The ജേർണലിസ്റ്റിലേക്ക്. അങ്ങേയറ്റം ക്രൂരതയുടെയും മനുഷ്യത്വ വിരുദ്ധതയുടെയും പൈശാചികതയുടെയും ഒക്കെ അടയാളമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിലെ നെതന്യാഹു ഭരണകൂടം. ഗസയിൽ തകർത്തു തരിപ്പണമാക്കുന്ന നടപടികൾ തുടരുമ്പോൾ അതുകൊണ്ടും തീരാതെ പതിനാല് ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന റഫയിലേക്ക് മുഴുവൻ സന്നാഹവുമായി പുണ്യമാസമായ റമദാൻ മാസത്തിൽ ഇരച്ചെത്തുമെന്ന് ഇസ്രായേൽ ഭയപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയാണ്. ഭയമെന്നത് തൊട്ടു തീണ്ടിയിട്ടില്ല എന്ന് തങ്ങളുടെ പ്രവർത്തികളിലൂടെ തെളിയിച്ച ഹമാസ്, നിങ്ങൾ എന്തു തന്നെ ചെയ്താലും ഞങ്ങൾ പിന്മാറുകയില്ല, ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല, ഭീഷണിക്ക് വഴങ്ങില്ല, യുദ്ധവിരാമം, പരിപൂർണമായ യുദ്ധവിരാമം, മുഴുവൻ സൈന്യത്തെയും തിരിച്ചു വിളിച്ച് പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാക്കി പ്രഖ്യാപിക്കാതെ ഞങ്ങൾ പിന്മാറില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. റമദാൻ മാസത്തിൽ പലസ്തീനിലേക്ക് കടന്നു കയറി റഫ അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ റഫയിലെ പതിനാല് ലക്ഷത്തോളം പേർക്ക് നേരെ തുടർച്ചയായ പൈശാചികമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ എത്തുന്നത് വളരെ സെൻസിറ്റീവായ നിലയിൽ കാര്യങ്ങളെ കൊണ്ടുപോവുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അവിടെ ജീവിക്കുന്നവരുടെ വൈകാരികതയെ വല്ലാതെ വേദനിപ്പിക്കുക, പശ്ചിമേഷ്യയെ മുഴുവൻ വിഷമിപ്പിക്കുക, അതാണ് ആ റമദാൻ മാസം തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പലതും വിശേഷിപ്പിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു നീക്കം ഉണ്ടാകും എന്ന് നെതന്യാഹു പ്രഖ്യാപിച്ച് ഏഴ് ദിവസം പിന്നിട്ടിട്ടും അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകാൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. അതിനുള്ള കാരണം ശക്തമായ അന്താരാഷ്ട്ര സമ്മർദ്ദവും സൗദിയും യു എ ഇയും ഖത്തറും അടക്കമുള്ള അറബ് രാജ്യങ്ങൾ അമേരിക്കയിൽ സമ്മർദ്ദം ചെലുത്തി അമേരിക്ക ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞതുമാണ് എന്നാണ് മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. എന്നാൽ അതിനപ്പുറം മറ്റൊരു കാരണമുണ്ട്. ഇസ്രായേൽ റഫയിലേക്ക് കടന്നു കയറുമെന്ന് പറഞ്ഞപ്പോൾ മുതൽ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അവരുടെ ആക്രമണത്തിന്റെ തീവ്രത പിന്നെയും വർദ്ധിപ്പിച്ചിരിക്കുന്നു. നാശനഷ്ടങ്ങളുടെ തോത് ഗണ്യമായി ഉയർന്നിരിക്കുന്നു. ഇപ്പൊ ചെങ്കടലിൽ ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അതിന്റെ തീവ്രത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബ്രിട്ടീഷ് ചരക്ക് കപ്പൽ, ഒരു അമേരിക്കൻ കപ്പൽ, അതുപോലെ അമേരിക്കയുടെ ഡ്രോണുകൾ എന്നിവയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ഹൂത്തികൾ തകർക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ആളില്ലാ ബോട്ടുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് അമേരിക്കയുടെ കപ്പലുകൾ ലക്ഷ്യമാക്കി, ഇസ്രായേലിന്റെ കപ്പലുകളും ലക്ഷ്യമാക്കി തൊടുത്തുവിടുന്ന നിലയിലേക്ക് അവിടെ ഹൂത്തികൾ മാറി. ഹിസ്ബുള്ളയാണെങ്കിൽ ശക്തമായ വ്യോമാക്രമണം ഇസ്രായേലിലേക്ക് കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് അവിടെ ഒരുപാട് പേരെ കുടിയൊഴിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലേക്ക് ഹിസ്ബുള്ളയെ കൊണ്ട് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥ ഉണ്ടായതിനെ തുടർന്ന് ലെബനനിലേക്ക് ആക്രമണം നടത്തുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തി. അത് അവിടെ സ്ഥിതി വഷളാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹമാസിന്റെ കാര്യം നോക്കുക. ആറായിരത്തിലധികം ഇസ്രായേൽ സൈനികരെ ഞങ്ങൾ കൊന്നിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ കൂടെ പത്തിലധികം സൈനികരെ ഒരൊറ്റ ദിവസം ഗുരുതരമായി ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് ഹമാസ് പറഞ്ഞിരുന്നു.
ആ ആക്രമണത്തിൽ പരിക്കേറ്റ ഒരു സൈനികൻ കഴിഞ്ഞ ദിവസം മരിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇസ്രായേൽ സ്ഥിരീകരിച്ചതാണ്. ഈ ആറായിരം എന്ന സംഖ്യ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഹമാസ് പറയുന്നത് ആറായിരത്തിലധികം ഇസ്രായേൽ സൈനികരെ ഞങ്ങൾ കൊന്നിട്ടുണ്ട് എന്നാണ്. ഇസ്രായേൽ അതിന് മറുപടി കൊടുത്തത് മുപ്പത്തി ഒന്നായിരം എയർ സ്ട്രൈക്കുകളിലൂടെ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ലെബനനിലുമായി ഏതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടായിരത്തോളം ഹമാസിന്റെ ആളുകളെ ഞങ്ങളും കൊന്നു എന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം, ഒറ്റ ദിവസം ഒരൊറ്റ ദിവസത്തെ ആക്രമണത്തിൽ നാൽപ്പത്തിയാറ് ഇസ്രായേൽ സൈനികരെ തകർത്തു കളഞ്ഞതായാണ് ഇപ്പോൾ ഹമാസ് അവകാശപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തിയാറ് സൈനികർക്ക് സാരമായി പരിക്കേൽപ്പിക്കുന്ന ആക്രമണങ്ങൾ ഹമാസ് നടത്തിയത് വടക്കും തെക്കും ഗസകളിലാണ്. അതായത് വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഗുരുതരമായ ആക്രമണങ്ങൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇസ്രായേലിന്റെ ഒരു കമാൻഡർ തന്നെ, അല്ലെങ്കിൽ കുറച്ചധികം തല സൈനിക തലവന്മാർ വാർ ക്യാബിനറ്റിന് അയച്ചൊരു കത്തിൽ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ പിന്തിരിഞ്ഞിടത്തൊക്കെ ഇപ്പോൾ ഹമാസ് ഭരണം പിടിമുറുക്കുകയാണ്, അവിടെ ഹമാസിന്റെ പോലീസിനെ വിന്യസിച്ചിരിക്കുകയാണ്, ഹമാസ് അവിടെ കയറി കളിക്കുകയാണ്, അത് കണ്ടു നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല, ഞങ്ങളുടെ കൺമുന്നിലൂടെ ഹമാസ് ആ നഗരങ്ങൾ പിടിച്ചെടുത്ത് തോക്കുകളുമൊക്കെയായി പര്യടനം നടത്തുകയാണ് എന്ന് ഇസ്രായേലിന്റെ കമാൻഡർമാർ തന്നെ കഴിഞ്ഞ ദിവസം വാർ ക്യാബിനറ്റിന് കത്തയച്ച വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹമാസ് വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒക്കെ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ കരുത്താർജിച്ചു വരുന്നു എന്നതിന്റെ തെളിവായി ഈ പറയുന്ന സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തിയാറ് ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റുവെന്ന് ഹമാസ് അവകാശപ്പെടുന്നു. അതുപോലെ ഇതിനിടയിൽ ഒരു സൈനികൻ മരിക്കുകയും മറ്റ് മൂന്ന് സൈനികർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്ത മറ്റൊരു ആക്രമണവും ഇതോടൊപ്പം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇത്തരത്തിലൊരു വാർത്ത സ്ഥിരീകരിക്കുന്നത് അനദൊളു വാർത്താ ഏജൻസിയാണ്. കൂടുതൽ സൈനികർക്ക് നേരെ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകും എന്ന് ഹമാസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യത്തെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ടായിരുന്നു ഹമാസിന്റെ ചില വാക്കുകൾ പുറത്തു വന്നിരുന്നത്. ആറായിരത്തിലധികം സൈനികരെ, ഇസ്രായേൽ സൈനികരെ ഞങ്ങൾ കൊന്നു തള്ളി എന്നാണ് ഹമാസ് അവകാശപ്പെട്ടിരുന്നത്. അങ്ങനെ ഒരു വാദം നിലനിൽക്കുന്നതിന് പിന്നാലെയാണ് ഒരൊറ്റ ദിവസം നാൽപ്പത്തിയാറ് സൈനികരെ മാരകമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്ന് ഹമാസ് പറയുന്നത്. അതും വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും. ഈ വടക്കൻ ഗസയും തെക്കൻ ഗസയും എന്ന് പറയുന്നത് ഈ യുദ്ധത്തിന്റെ ആരംഭ കാലഘട്ടത്തിൽ, അതായത് മൂന്ന് മൂന്നര മാസം മുമ്പ്, ഇപ്പോൾ നാല് മാസം കഴിഞ്ഞിരിക്കുന്നു യുദ്ധം തുടങ്ങിയിട്ട്, ഇതിൽ ഏതാണ്ട് ഒരു മൂന്നര മാസം മുമ്പ്, അതായത് യുദ്ധം ആരംഭിച്ച് ഏതാണ്ട് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയായപ്പോഴേക്കും അന്ന് ഇസ്രായേൽ പറഞ്ഞതാണ് വടക്കൻ ഗസ ഞങ്ങൾ പിടിച്ചെടുത്തു, ഇത് മുഴുവൻ ഞങ്ങളുടെ കൺട്രോളിലാണ്, ഇനിയിപ്പോ ഹമാസ് തീരും. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു തെക്കൻ ഗസ ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോവുകയാണ്, അവിടെയാണ് ഹമാസ് ഉള്ളതെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു തെക്കൻ ഗസ ഞങ്ങൾ പിടിച്ചെടുത്തു, ഈ ഹമാസ് ഇപ്പൊ തീരുമെന്ന്, ബന്ദികളെ ഇപ്പൊ കിട്ടുമെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു മധ്യ ഗസയിലാണ്, സെൻട്രൽ ഗസ സിറ്റിയിലാണ് ഈ ഹമാസ് ഉള്ളത്, ഞങ്ങൾ ദേ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അവിടെ കുറെ നാൾ ഇടിച്ചു പൊളിച്ചിട്ട് അവിടെയില്ല. അത് കഴിഞ്ഞ് ഖാൻ യൂനിസ്, അതുപോലെ വെസ്റ്റ് ബാങ്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇസ്രായേൽ സൈന്യം ചിതറി ഓടി. പക്ഷെ അവിടെ നിന്നൊന്നും ഈ പറയുന്നത് പോലെ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലികളെയോ അല്ലെങ്കിൽ ഹമാസിന്റെ തലവന്മാരുടെയോ ഒന്നും പൊടി പോലും കിട്ടിയില്ല. ഇനി ആകെ അവശേഷിക്കുന്നത് റഫയാണ്. ഇവിടെ നിന്നൊക്കെ ആളുകളെ പലായനം ചെയ്യിച്ച് ഇസ്രായേൽ പറഞ്ഞു വിട്ട റഫ, അവിടെ പതിനാല് ലക്ഷത്തിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുകയാണ്. ഇനി അവിടം കൂടി കുട്ടിച്ചോറാക്കിയാലേ തങ്ങൾക്ക് സമാധാനമാകൂ. അവിടെ ഇപ്പോൾ ഇതുവരെ കൊല്ലപ്പെട്ടത് മുപ്പതിനായിരത്തോളം പേരാണെങ്കിൽ അവിടെയൊക്കെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ തന്നെ പതിനായിരക്കണക്കിന് പേർ കൊല്ലപ്പെടും. ഒരുപക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മരണസംഖ്യ ലക്ഷക്കണക്കിന് ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം ഒരിടത്ത് കുറെ പേരെ കൊന്നാലേ ഇനി സമാധാനം കിട്ടൂ എന്ന മട്ടിലാണ് ഇസ്രായേൽ സംസാരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്ര സംഘടനയിൽ ഒരു വെടിനിർത്തൽ പ്രമേയം കൊണ്ടുവന്നപ്പോൾ അതിനെ അമേരിക്ക വീറ്റോ ചെയ്യുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയുടെ വെടിനിർത്തൽ പ്രമേയം യു എസ് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഇപ്പോൾ എടുക്കുന്ന നിലപാടിന് കടകവിരുദ്ധമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നത് റഫയിലേക്ക് ആക്രമണം നടത്തിയാൽ ഞങ്ങൾ ഒപ്പം ഉണ്ടാകില്ല എന്നാണ് ഇസ്രായേലിനോട്. പക്ഷേ ഈ ഐക്യരാഷ്ട്ര സംഘടനയുടെ സംഘടനയിലെ അമേരിക്കൻ പ്രതിനിധി പക്ഷെ ചെയ്തത് നേരെ തിരിച്ചാണ്, വെടിനിർത്തൽ പ്രമേയത്തെ വീറ്റോ ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് ശാശ്വതമാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഒത്തുതീർപ്പിനുള്ളൂ എന്ന് ഹമാസ് പറയുന്ന ഒരു സാഹചര്യത്തിൽ ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിലേക്കില്ല എന്ന് ഇസ്രായേലും പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ഘട്ടത്തിൽ പണ്ട് ഇസ്രായേൽ കയ്യേറി പിടിച്ച, അതായത് ഈ വടക്കൻ ഗസയും തെക്കൻ ഗസയും ഒക്കെ ആദ്യം ഇസ്രായേലിന്റെ കയ്യിൽ, ഇസ്രായേൽ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് അവിടങ്ങളിലൊക്കെ വലിയ സൈനിക വിന്യാസം നടത്തിയിരുന്നു. അവിടെ നിന്ന് എല്ലാവരും കൂടെ അല്ലെങ്കിൽ മെയിൻ ടീമുകൾ റഫയിലേക്ക് നീങ്ങാൻ തുടങ്ങിയതോടെ എന്ത് സംഭവിച്ചു? അവിടെ കുടുങ്ങിപ്പോയ അല്ലെങ്കിൽ അവിടെ അവശേഷിച്ച സൈനികരെ വട്ടമിട്ട് അടിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇപ്പോൾ ഹമാസ് ഉള്ളത്. ഹമാസിനെ സംബന്ധിച്ച് അവർ കാത്തു നിൽക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒന്നും ഹമാസ് ഇല്ല, അവിടെയൊക്കെ തീർന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇസ്രായേൽ സൈനികർ അവിടെ നിൽക്കുകയും ബാക്കിയുള്ളവർ അവിടെ നിന്ന് പിൻവലിയുകയും അവരെ ഈ പറയുന്നത് പോലെ റഫ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ പുതിയ ദൗത്യങ്ങളിലേക്ക് ഇസ്രായേൽ വിന്യസിക്കുകയും ചെയ്തപ്പോഴാണ് ഹമാസ് അവിടെ പൊങ്ങുന്നത്, ഈ പറയുന്ന സൈന്യത്തെ, അവിടെ അവശേഷിക്കുന്ന സൈനികരെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. മർക്കാവ ടാങ്കുകൾ അടക്കമുള്ള ടാങ്കുകൾ തകർക്കുന്നതും ഇസ്രായേൽ സൈന്യത്തിന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്നതും ഒക്കെ ഇപ്പോൾ പ്രതിദിന റിപ്പോർട്ടുകളായി അവിടെ നിന്ന് പുറത്തു വരികയാണ്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഹമാസിനെ ഒന്നും ചെയ്യാൻ ഇതുവരെ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണെന്ന് മാത്രമല്ല, ഹമാസിന്റെ പ്രതികാരം ശരിക്കും ഇപ്പോഴാണ് തുടങ്ങിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം ആറായിരം സൈനികരെ കൊന്നു എന്ന് കഴിഞ്ഞ ദിവസം പറയുന്നു. അതിനിടയിൽ കഴിഞ്ഞ ദിവസം പത്തിലധികം സൈനികരെ ഒന്നിച്ചാക്രമിച്ച് ഒരു സൈനികരെ കൊലപ്പെടുത്തുന്ന സംഭവം ഉണ്ടാകുന്നു. അതിനിടയിൽ മണിക്കൂറുകൾക്ക് മുൻപ് ഈ പറയുന്ന പോലെ നാല് സൈനികരെ ആക്രമിച്ചു, അതിലൊരാൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം ദാ ഇപ്പോൾ നാൽപ്പത്തിയാറ് സൈനികരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിക്കുന്നു. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒരേ സമയം ആക്രമണം ഉണ്ടാകുന്നു. ഇതൊക്കെ തെളിയിക്കുന്നത് ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഹമാസ് കരുത്താർജിക്കുന്നു എന്നത് തന്നെയാണ്. അതായത് ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യോമാക്രമണം കഴിഞ്ഞ് തകർത്ത് തരിപ്പണമായ ആ വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നുമൊക്കെ ഇസ്രായേൽ സൈന്യം പിന്മാറുമ്പോൾ ഹമാസിന്റെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ വന്ന് വീണ്ടും താമസിക്കുകയാണ്. ഇല്ലാതാക്കാൻ നോക്കിയ ഒരു ജനത വീണ്ടും അവിടെ വന്ന് അവരുടെ ജീവിതം ഒന്നിൽ നിന്ന് തുടങ്ങുകയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിനുള്ള തിരിച്ചടി. തീർത്ത് കളയാൻ നോക്കിയ ജനത ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് തിരിച്ചു വന്ന് ഹമാസിനെ ജയ് വിളിച്ച് അല്ലെങ്കിൽ ഹമാസിന് പിന്തുണയർപ്പിച്ച് ഹമാസിന്റെ സംരക്ഷണയിൽ അവിടെ കഴിയുകയാണ്. ഇത് യാഥാർത്ഥ്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം റോയിറ്റേഴ്സിന്റെ ഒക്കെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒന്നര ലക്ഷം പേർ മാത്രം ഉണ്ടായിരുന്ന വടക്കൻ ഗസയിൽ ഹമാസ് പിടിമുറുക്കിയതിനു ശേഷം ഈ അടുത്ത് ആ ജനസംഖ്യ ഏതാണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിലേക്ക് എത്തിയിരുന്നു എന്ന്. അപ്പൊ അതിന്റെയൊക്കെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഹമാസിനെ തകർക്കാനുള്ള നീക്കങ്ങൾ പരാജയപ്പെടുന്നു ഇസ്രായേലിന്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ജനങ്ങളെ, സാധാരണ ഗസ നിവാസികളെ, പലസ്തീനികളെ കൊന്നൊടുക്കാനും പിന്തിരിപ്പിക്കാനും ഓടിക്കാനുമുള്ള നീക്കവും ഇപ്പോൾ ഫലപ്രാപ്തിയിലെത്താതെ പോകുന്നു. ജനങ്ങൾ തിരിച്ചു വരികയാണ് അവിടേക്ക്. ഇപ്പൊ പലർക്കും തോന്നാം, പല പല വർഗീയവാദികളും അല്ലെങ്കിൽ മനുഷ്യർ മരിക്കുന്നത് കണ്ട് ആനന്ദിക്കുന്ന കുറെ ആളുകളുണ്ട്. ഇത്തരം നീച ജന്മങ്ങൾ ചിലപ്പോൾ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കുമായിരിക്കും, മുപ്പതിനായിരത്തോളം പേർ ഗസയിൽ മരിച്ചല്ലോ, ഗസ തീർന്നല്ലോ, പിന്നെ എന്താണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന്, ഇസ്രായേൽ ജയിച്ചല്ലോ എന്നാണ് പറയുന്നത്. സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊല്ലുന്നത് നമ്മുടെ ഇന്ത്യൻ പാരമ്പര്യം അനുസരിച്ച്, ഭാരതീയ സംസ്കാരം അനുസരിച്ച് ഭീരുത്വമാണ്. ഒന്ന് ചരിത്രം പഠിച്ചാൽ മതി. നമ്മുടെ സംസ്കാരം എന്തെന്നറിയാത്ത, മതനിരപേക്ഷത എന്തെന്നറിയാത്ത, വർഗീയവാദം മാത്രം തിന്നു ശീലിച്ച, സ്വന്തം ബന്ധുക്കളായാലും കുടുംബാംഗങ്ങളായാലും ഒക്കെ നികൃഷ്ടമായ മനസ്സോട് മാത്രം അവർ സമീപിക്കുന്ന ഈ കമന്റിടുന്ന പേടിത്തൊണ്ടന്മാർക്ക്, സ്വന്തം I D പോലും പറയാൻ ധൈര്യമില്ലാത്ത പേടിത്തൊണ്ടന്മാർ പലതും പറയും. പക്ഷെ ഇവർ ഇവരടക്കമുള്ളവർ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇസ്രായേൽ പറഞ്ഞതൊന്നും അവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗസയിലെ ജനങ്ങളായാലും ഹമാസ് ആയാലും മരിക്കാൻ തീരുമാനിച്ചു വന്ന ജനതയാണ്. അവരെ സംബന്ധിച്ച് യുദ്ധവും മരണമൊന്നും പുത്തരിയല്ല. അവർ പേടിച്ചോടിയ ചരിത്രവുമില്ല. അല്ലെങ്കിൽ ഇത്രയും കാലം ഇതിനെയൊക്കെ അതിജീവിച്ചാണ് അവർ ഈ ഭൂമിയിൽ ജീവിച്ചത്. സ്വന്തം മണ്ണിന് വേണ്ടി ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യവുമായി മരിച്ചാലും കുഴപ്പമില്ല, ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്തിട്ടേ ഞങ്ങൾ പോകൂ എന്ന് പറയുന്ന ആ ജനതയെ നോക്കി ഞങ്ങൾ കൊന്നുകളയും, അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അവരത് മുന്നിൽ കണ്ടുകൊണ്ടുവരുന്നവരാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒക്കെ മുമ്പ് ഇസ്രായേൽ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ സ്ഥലങ്ങളാണ്. അവിടെ നിന്ന് അതിശക്തമായ തിരിച്ചടികൾ ഇവർക്ക് ഈ ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇസ്രായേൽ സൈന്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഹമാസിൽ നിന്ന് കിട്ടുന്ന തിരിച്ചടികളിലൂടെ ഇസ്രായേൽ മനസ്സിലാക്കുകയാണ്. നെതന്യാഹുവിനും സംഘത്തിനും ഇത് വലിയ തിരിച്ചടിയാണ് എന്ന് തന്നെ ഈ ഈ നിമിഷം പറയേണ്ടി വരും.